ഇത് നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷന്റെ പഴയ കുറച്ച് ഫോട്ടോസാണ്. ഈ ഒരു കോലത്തിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും ഓർമ്മയുള്ള ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. ഞാനൊക്കെ ഒരു 3 കൊല്ലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും യാത്ര ചെയ്ത റെയിൽവേ സ്റ്റേഷനാണ് കോഴിക്കോടേക്ക്. കോഴിക്കോടേക്കുള്ള നമ്മൾ 6:45-ലെ ലോക്കലും 7:50-ന്റെ പരസ്യം ഓർമ്മയുള്ളവർ ഒന്നിവിടെ കമന്റ് ചെയ്തേ കേട്ടോ. അപ്പൊ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ ഒന്നുകൂടി പോയി. എന്റെ മോനെ, നമ്മൾ ഈ പഴയ റെയിൽവേ സ്റ്റേഷൻ ഒന്നുമല്ല കേട്ടോ ഇപ്പൊ ഉള്ളത്. ടോപ്പ് ക്ലാസ് സെറ്റപ്പിലേക്ക് സംഭവം മാറിക്ക്. ഒന്ന് നോക്കി നോക്ക് നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷന്റെ ലുക്കെല്ലാം. ഉള്ളിലില്ലാത്ത അമ്യൂണിറ്റീസ് ഒന്നുമില്ല കേട്ടോ. AC lounge, നല്ല അടിപൊളി waiting room, neat and clean toilets, escalators, lift, അങ്ങനെ കണ്ട എല്ലാ സെറ്റപ്പും അവൈലബിൾ ആണ്. പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പത്തെ ഒരു ലുക്ക് നോക്കി നിങ്ങൾ, ഒരു എയർപോർട്ടിലൊക്കെ കയറി പോകുന്ന ഫീലാണ് കേട്ടോ. ഈ കുളമൊക്കെ നിങ്ങൾക്ക് പണ്ട് ഓർമ്മയുണ്ടോ എങ്ങനെയാണെന്ന്? ഇപ്പൊ ഇതിന്റെ ഒരു ചേഞ്ച് നോക്കിയാ ഒരു പാർക്കിലൊക്കെ വന്നിരിക്കുന്ന ഫീലാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ. അതിന്റെ കൂടെ മയം കൂടി ആകുമ്പോൾ എന്റെ അമ്മോ ഒരു രക്ഷയില്ല. കേരളത്തിലൊക്കെ 2 സ്റ്റേഷനാണ് ഈ ഒരു ലെവലിൽ ഇപ്പൊ പണി കഴിച്ച് ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷനിന് ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യേണ്ടത് നമ്മളും കൂടി ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതൊരു അടിപൊളിയായിട്ട് തന്നെ കൊണ്ടുപോകാം എന്തായാലും. അപ്പൊ ഓക്കെ, ബൈ.